Malayala serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ശങ്കറിൻ്റെ തിരോധാനം ഗൗരിയെ ആകെ തകർത്ത് കളയുന്നു. ശങ്കറിനെ കണ്ടുപിടിക്കണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് ഗൗരി മുന്നോട്ട് പോകുന്നുവെങ്കിലും എവിടെയാണ് ശങ്കർ എന്നുള്ള കാര്യം അറിയാൻ സാധിക്കുന്നുമില്ല. ഇതേ സമയം ശങ്കർ ഇല്ലാത്ത തക്കം നോക്കി ഗൗരിയെ ഇല്ലാതാക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ശങ്കറിൻ്റെ പുതിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. ഇതോടെ ശങ്കറിനെ ചെന്ന് കെട്ടിപ്പിടിക്കുന്ന ഗൗരി തന്നോട് ക്ഷമിക്കണമെന്നും താൻ അറിഞ്ഞുകൊണ്ട് ശങ്കറിനെ വേദനിപ്പിക്കാൻ യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും തിരിച്ചു വന്ന ശങ്കർ പുതിയൊരു മനോഭാവത്തോടെ ആണ് തിരികെ എത്തിയിരിക്കുന്നത്. ഇനി ഗൗരിയോടുള്ള പ്രണയം തൻ്റെ മനസ്സിൽ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ശങ്കർ പഴയ ശങ്കർ മരിച്ചു കഴിഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് തിരിച്ചടിയായിരിക്കുകയാണ് ഗൗരിയുടെ പ്രതീക്ഷകൾക്ക്. പക്ഷേ ഗൗരി തൻ്റെ പ്രണയം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ശങ്കറിനെ വീണ്ടും സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.